ഷാർജയിലെ ഫ്ളാറ്റിൽ കൊല്ലം തേവലക്കര സ്വദേശിനി അതുല്യ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. ശാസ്താംകോട്ട സ്വദേശി സതീഷ് ശങ്കറാണ് അറസ്റ്റിലായത്. ഷാർജയിലെ ഫ്ളാറ്റിൽ കൊല്ലം സ്വദേശിനി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. തേവലക്കര സ്വദേശിനി അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് ശാസ്താംകോട്ട സ്വദേശി സതീഷ് ശങ്കറാണ് അറസ്റ്റിലായത്. ഇന്നലെ പുലർച്ചെ ഷാർജയിൽ നിന്നുള്ള വിമാനത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലിറങ്ങിയ ഇയാളെ ലുക്കൌട്ട് നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ എമിഗ്രേഷൻ വിഭാഗം തടഞ്ഞുവെച്ച് വലിയതുറ പോലീസിന് കൈമാറുകയായിരുന്നു. ഇയാളെ പിന്നീട് കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘമെത്തി കസ്റ്റഡിയിലെടുക്കുകയും കൊല്ലത്തെത്തിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജാമ്യത്തിൽ വിട്ടയക്കുകയുമായിരുന്നു. നേരത്തെ ഇയാൾക്ക് കോടതി മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇയാൾ നാട്ടിലേക്കെത്തിയത്. ജൂലൈ പത്തൊൻപതിനാണ് കൊല്ലം ചവറ തെക്കുംഭാഗം കോയിവിള സ്വദേശിനി അതുല്യയെ ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് സതീഷ് മകളെ നിരന്തരം മർദ്ദിച്ചിരുന്നുവെന്നും പീഡനം അസഹനീയമായപ്പോഴാണ് മകൾ ജീവനൊടുക്കിയതെന്നും ആരോപിച്ച് അതുല്യയുടെ പിതാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. അതുല്യയുടെ കുടുംബത്തിന്റെ പരാതിയിൽ സതീഷിനെതിരെ പോലീസ് കൊലപാതകം, സ്ത്രീധന പീഡനം, കൈകൊണ്ടും ആയുധം കൊണ്ടും ശരീരത്തിൽ മാരകമായി പരിക്കേൽപ്പിക്കൽ തുടങ്ങിയ ആറിലധികം വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരുന്നു. ഭർത്താവിന്റെ ഉപദ്രവം സംബന്ധിച്ച് അതുല്യ സുഹൃത്തുക്കളോട് വെളിപ്പെടുത്തിയതിന്റെ ശബ്ദരേഖയും ഭർത്താവ് ഉപദ്രവിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. സംഭവത്തിന് പിന്നാലെ ദുബായിൽ സൈറ്റ് എഞ്ചിനീയറായ സതീഷിനെ കമ്പനി ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. നിലവിൽ പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. News bureau, Sasthamkotta.